നോക്കട്ടോ.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവി.
എന്റെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടാവും.
എരുമേലിയിൽ പേട്ട തുള്ളാന്നുള്ളൊരു ഒരു ആകാംക്ഷയോട് ഞങ്ങൾ ഓടിപ്പാഞ്ഞ് പോവുകയാണ് കേട്ടോ. അതൊക്കെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. പിന്നെ അച്ഛൻ, ഞാൻ, എല്ലാവരും കൂടെ നേരെ ആ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോയി തേങ്ങ ഉടച്ചിട്ടാണ് ഞങ്ങൾ നേരെ ഇവിടേക്ക് ഇറങ്ങുള്ളൂ. അതായത് കൊട്ടും ബഹളമൊക്കെ ആയിട്ട് നേരെ നടന്ന് അപ്പുറത്ത് വാവരുപള്ളിയിൽ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ജാനിക്കുട്ടി എൻ്റെ കയ്യിലുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒച്ചയും ബഹളം കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ആൾ നേരെ എൻ്റെ കയ്യിലേക്ക് ചാടി കയറി. അങ്ങനെ നേരെ ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങി ദേ അപ്പുറത്ത് തന്നെ വാവരുപള്ളിയാണ്, അവിടേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ അകത്തേക്കൊന്നും കയറ്റൂല, നമ്മൾ ഫുള്ള് റൗണ്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിരിച്ചു വരാം, അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ നിന്ന് അലൗഡ് അല്ല കേട്ടോ. അവർ എഴുതി വെച്ച് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കരുത്. പിന്നെ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ കുറച്ചൊക്കെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതേ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്കറിയില്ല, അവർ തെലുങ്ക് തെലുങ്കാന ടീംസാണെന്ന് തോന്നുന്നു. അവർ നല്ല ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഈ കൂട്ടുകാരാണ് കേട്ടോ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അവിടുത്തെ വഴിപാടാണ് കേട്ടോ. അവിടെ നിന്ന് ശരം മേടിക്കുക, ശരം മേടിച്ച് ശരം കുത്തിൽ കുത്തുക. പിന്നെ അതേപോലെ ഇതേപോലത്തെ കത്തി കാര്യങ്ങളൊക്കെ കിട്ടും, അത് അവിടെ അമ്പലത്തിൽ കൊണ്ട് കുത്തുക. അങ്ങനെയൊക്കെയുള്ള ഓരോ വഴിപാടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞാനും മേടിച്ച് രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് സ്റ്റെപ്പൊക്കെ അടിച്ച് നേരെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എല്ലാവരും ഓരോ വൈബ് തന്നെയാണ് കേട്ടോ, എല്ലാവരും ഓരോ വൈബാണ് വൈബാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ എല്ലാവരും പറയുന്ന കാര്യമാണ് സ്വാമി ശരണമയ്യപ്പ. അപ്പോൾ ഞങ്ങൾ നേരെ അവരുടെ കൂടെ ഒന്നും നിന്നില്ല കേട്ടോ, നേരെ പോയി വെച്ച് പിടിച്ച് പോയി. അത്യാവശ്യം വിശപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. കാലത്ത് തന്നെ ഞങ്ങൾ ഓരോരോ അമ്പലത്തിൽ ഇറങ്ങിയിട്ട് ലാസ്റ്റ് എരുമേലിയിൽ വന്നിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ജാനിക്കുട്ടി കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ആളെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. എണീപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും എന്താ പറയുക, ആൾക്ക് അത്രയും ട്രാവൽ ചെയ്യണ്ടല്ലോ, ഇനിയിപ്പോൾ ഛർദ്ദിക്കോ അങ്ങനെയൊക്കെ ഉള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ആളെ വിളിക്കാണ്ടിരുന്നത്. നേരെ എരുമേലിയിൽ വന്ന് ഇറങ്ങി അവിടെ നിന്ന് തന്നെ ഫുഡ് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ഇവർ ട്രാഫിക്കിന് വേണ്ടി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സൈഡ്, അതായത് വൺ സൈഡ് വണ്ടിക്ക് പോകാനും വൺ സൈഡ് ഈ വരുന്ന ആൾക്കാർക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പമ്പയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഗ്ലൂക്കൂസിന്നാ ഗ്ലൂക്കൂസിന്നാ എന്നിട്ട് കൈമേ ടാഗൊക്കെ ഉണ്ടല്ലോ. ആ അപ്പൊ ഞങ്ങൾ നീലിമല ടോപ്പ് കേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വയ്യാണ്ടായി, ഒരു രക്ഷയില്ലാണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ജാനക്കുട്ടി ഫുൾ ഓണാണ് കേട്ടോ. ഇനി ഞാൻ എടുത്തുകൊണ്ട് നടക്കാണ്. ഇങ്ങോട്ട് അങ്ങോട്ട് വാ. അപ്പച്ചൻ ഫ്രണ്ട്സുകളുടെ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പോവാന്നാ പോവാ. അല്ല ജാനി, ആ ആ കണ്ടോ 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 ഓഹോ ആ തീരുമാനം.
மாமசா கெட்டு கெட்டு போட்டாங்க மாமசாலாம் எடுக்கக்கூடாது.
ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടക്കണം കേട്ടോ. പതിനെട്ടാം പടിയുടെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയൊരു നടപ്പന്തലുണ്ട്, ക്യൂ ഒക്കെ നിൽക്കുന്ന സൈഡിൽ. അപ്പോൾ അവിടെ ഞങ്ങൾ ചെറിയൊരു ഏരിയ ഒക്കെ വിരിച്ച് അവിടെ കിടന്ന് ജാനിക്കുട്ടിയും പതുക്കെ കിടന്നു കേട്ടോ. ആകെ ഇത്തിരി ക്ഷീണം കാര്യങ്ങളൊക്കെ ആയി, ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തൊഴാനായിട്ടും കാര്യങ്ങളൊക്കെ പറ്റി. കാര്യം ഒരു തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജാനിക്കുട്ടി ഉള്ളതുകൊണ്ട് സ്പെഷ്യൽ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിട്ട് അയ്യപ്പനെ കാണാൻ പറ്റി. പതിനെട്ടാം പടിയുടെ അവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരിത്തിരി ബുദ്ധിമുട്ട് വന്നാലും ആള് നല്ല ഓക്കെ ആയിട്ട് തന്നെ കയറി കേട്ടോ.
നമ്മ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ, വേണ്ട. ചൂനയും ഞാനും ഭയങ്കര കളിയാ. ആ ആ വീട് വീട് വീട്.
എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആൾക്കൊരിത്തിരി ചെറുതായിട്ടൊരു നീർദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആളിത്തിരി പ്രശ്നമാക്കും, അമ്മൂനെ കാണാണ്ട് പ്രശ്നമാക്കും, അമ്മയെ കാണാണ്ട് പ്രശ്നമാക്കും എന്ന് വിചാരിച്ചേ. പക്ഷേ ഇല്ല, അയ്യപ്പൻ ശരിക്കും നമ്മളെ കാത്തു. യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആൾ നല്ല കളിയായിരുന്നു. ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എവിടെ പോയാലും അലമാമൻ എവിടെ, സാഗർ മാമൻ എവിടെ, കൂടെയുള്ള ഫ്രണ്ട്സുകളാണ്, അവരിങ്ങനെ ചോദിക്കും. പിന്നെ ആൾക്കൊരു ടാഗ് കെട്ടി തന്നു കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും ഏതെങ്കിലും വഴിയിൽ മിസ്സായി കഴിഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ആ ടാഗ്, അതുള്ളത് നല്ലതാണ്, എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ചെയ്തേക്കണം എന്ന് പറഞ്ഞു. അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ചെയ്തേക്കണം, ആ അത് അറിയാൻ വേണ്ടിയിട്ടാണ്, തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കാണ് നമ്മൾ അവിടെ ക്യൂവിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ അഞ്ച് വയസ്സിന് മുകളിലുള്ളവരൊക്കെ ബുക്ക് ചെയ്യണം. താഴെയുള്ളവർക്കൊക്കെ ഇതേപോലത്തെ ടാഗാണ് കൊടുക്കുന്നത്. അപ്പോൾ ആളതൊക്കെ കുറേ കൈമ കയറി പിടിച്ച് അങ്ങോട്ടേക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഉള്ള നല്ല കാര്യമാണ് കേട്ടോ. കാര്യം പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് പോയാലും ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല നന്നായിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അത്രത്തോളം നമുക്ക് വിശ്വസിക്കാം, ഓരോ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ബാച്ചിലുള്ള ആൾക്കാർ ഇതേ നിൽക്കുകയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും തിരക്കായി. ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ തുടങ്ങി ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അവർ കുറേ നേരം നിൽക്കണ്ടൊക്കെ വന്നു. ഒരു ലൂട്ടം ആൾക്കാർ പിന്നെ വന്നു കേട്ടോ. എവിടെ നിന്നാണെന്നറിയില്ല, ഭയങ്കര തിരക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അത്രമാത്രം തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഏതോ ഒരു ഭാഗ്യം കൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു ദർശനം ഭാഗ്യം നല്ല എളുപ്പമായിട്ട് കിട്ടിയത്. ആ ദൈവത്തിനോട് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ആഴി കത്തുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് നിറച്ച് കൊണ്ടുപോയ തേങ്ങകളൊക്കെ പൊട്ടിച്ച് ആഴിയിലേക്കാണ് കേട്ടോ ഇടുന്നത്. അതിങ്ങനെ കെടാണ്ട് ഇങ്ങനെ ആഴി കത്തിക്കൊണ്ടേയിരിക്കും. നമുക്ക് എല്ലാവരും തന്നെ നല്ല സഹായത്തിനുണ്ടായിരുന്നു കേട്ടോ. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരും നല്ല സഹായത്തിനുണ്ടായി. കാര്യം ജാനിക്കുട്ടീനെ ഞാൻ പതിനെട്ടാം പടിയുടെ അവിടെ ഇറക്കി അവളെ കൈ പിടിച്ച് കയറ്റിയത് മുഴുവനും പോലീസുകാരായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പതുക്കേനെ ഒന്ന് താങ്ങി കൊടുത്തുള്ളൂ, ബാക്കിലൊന്ന് താങ്ങി കൊടുത്തുള്ളൂ. ആൾ സുഖമായിട്ട് കയറി എല്ലാ പടിയും ചവിട്ടി തന്നെയാണ് കേട്ടോ അവൾ കയറിയത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ ഭയങ്കര ഒരു ഭാഗ്യം തോന്നി. എനിക്ക് സ്പെഷ്യൽ ക്യൂ ഒക്കെ തന്നു കേട്ടോ അവർ. അവിടെ കയറി കഴിഞ്ഞിട്ടും പറഞ്ഞു ഇതിൽ കൂടെ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറി. ഞങ്ങൾ തമ്മിൽ അവിടെ ഇരുന്ന് ഭയങ്കര കളിയും ചിരിയൊക്കെയാണ്. പിന്നെ ആൾക്ക് ഇത്തിരി വിശപ്പിൻ്റെ അസ്കതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം ജ്യൂസ് കുടിക്കാമെന്നൊക്കെ ആളെന്നോട് പറയുന്നുണ്ട്.
ഇവിടെ വന്നപ്പോ കാണിക്കാനായിട്ട് മറന്നുപോയ ഏറ്റവും വലിയ ആള്. പേടിയാ.
ഒന്ന് കേക്ക് കേക്കനോ അവരിയാ. ആ ഹരിവരാസനത്തിൻ്റെ സമയമാണ് കേട്ടോ. എല്ലാവരും എണീറ്റ് നിൽക്കുന്നുണ്ട്. ഭഗവാന് വേണ്ടിയിട്ട് ഹരിവരാസനം പാട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അത് കണ്ടു വരികയാണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പൊറോട്ടയും കടലക്കറിയായിരുന്നു കേട്ടോ. അത് മേടിച്ച് കൊടുത്തു. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നട പൂട്ടിട്ടോ. ഈ സമയം നട പൂട്ടി. അവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇനി സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കാണ്. നട തുറക്കുമ്പോൾ ഉള്ള സമയത്താണ് അവർക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ജാനിക്കുട്ടി കിടക്കേണ്ട സമയമായി. ഞങ്ങൾ കിടക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഹരിവരാസനം കഴിഞ്ഞ് എല്ലാവരും ഇരിപ്പായി കേട്ടോ. ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇനി വെളുപ്പിന് മൂന്ന് മണിക്ക് ഇനി കയറ്റുള്ളൂ കേട്ടോ. അത്രയും നേരം ആ ക്യൂവിൽ അവർ നിൽക്കണം. ഇപ്പോൾ സമയം പറയണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഈ സമയത്താണ് ഹരിവരാസനം പാടി ഉറക്കുന്നത് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയോട് ഞാൻ പറയുന്നുണ്ട്, ഒന്ന് കിടന്നുറങ്ങും മുത്തേ, കുറച്ച് നേരം നമുക്കൊന്ന് കിടക്കാം, റെസ്റ്റ് ചെയ്യാം, നാളെ പോകേണ്ടതല്ലേ, വെളുപ്പിന് എണീക്കേണ്ടതല്ലേ, ഒന്ന് കിടക്ക് കിടക്കെന്ന് ഞാൻ കുറേ പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷെ ആൾക്ക് കളിയാണ് കേട്ടോ. ഈ ലൈറ്റും പാട്ടും ബഹളമൊക്കെ കൂടെ കണ്ടപ്പോൾ ആൾക്ക് ഉറക്കം വേണ്ട, ഉറക്കമില്ല, ആൾക്ക് ഉറക്കം വേണ്ടെന്നാണ് ആളെന്നോട് പറഞ്ഞത്. ഒന്നിനില്ല അച്ഛാ, ഞാനിവിടെ നിന്നോളാം ഇരുന്നോളാം എന്നൊക്കെയാണ് ആളെന്നോട് പറയുന്നത്. അപ്പം ഞാൻ ആളുടെ ഇഷ്ടത്തിന് തന്നെ ഞാനും വിട്ടുകൊടുത്തു കേട്ടോ.
അപ്പം നമ്മുടെ സ്വാമിക്കുട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അയ്യപ്പനെയൊക്കെ കണ്ട് നല്ല ദർശനമൊക്കെ കിട്ടി വരുന്നുണ്ട്. അവർ വരുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വിളക്കൊക്കെ കത്തിച്ച് വെള്ളം ഒഴിക്കാനുള്ള കാര്യങ്ങളും എല്ലാ തേങ്ങയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വെയിറ്റ് നിൽക്കാം കേട്ടോ. അമ്മൂമ്മയൊക്കെ ഇറങ്ങി ഇവിടെ നിൽപ്പുണ്ട്. മിച്ചു ഇവിടെ എത്താറായി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരട്ടെ. കാറ്റുള്ളതുകൊണ്ട് വിളക്ക് കെട്ട് പോകുമായിരിക്കുമോ? ഇല്ലായിരിക്കും അല്ലേ? അപ്പം ഞാനും അമ്മയും കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ വിളക്കൊക്കെ കത്തിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വരും. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അലൻ്റെ വീട്ടിൽ ഓണടി കേട്ടപ്പോൾ നമുക്കിവിടെ മനസ്സിലായി. നമ്മുടെ വണ്ടിയുടെ ഓണടി എവിടെ കേട്ടാലും എനിക്ക് തിരിച്ചറിയാം.
ആ ചൂന ആ ചൂനൊക്കെ അറിയാട്ടോ അത് വേഗം.
ആ
ചൂനോട് ആ കൊണ്ടുവന്നു അമ്മ കാറിൻ്റെ ആ ഇതിലാണ് കേട്ടാ ആ
ആ അങ്ങനെ അവരൊക്കെ ആ
അറിയാട്ടാ
അവരവിടെ ഇറങ്ങിയിട്ടായിരിക്കും. അവിടെ അച്ഛനും മിച്ചൊന്നും ഇറങ്ങത്തില്ലല്ലോ. ഇറങ്ങുമോ?
കൂടെ ഇറങ്ങാറുണ്ട്.
ആണോ? എന്നാ ഇറങ്ങിയ രണ്ട് മിനിറ്റ് എടുക്കുമായിരിക്കും ചിലപ്പോൾ വരുമ്പോൾ.
അത് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരുമായിരിക്കും.
ആ ആ
അവരിങ്ങോട്ട് വരേണ്ടതാണ്. അവര് തേങ്ങ അടിച്ച് അവരെ കയറ്റിയിട്ട് അവരും കൂടി ഇങ്ങോട്ട് എത്തേണ്ടതാണ്.
ആ നോക്കാം വരുമോന്ന്. രണ്ട് സൈഡിലോട്ട് മാറി മാറി നോക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഈ സൈഡിലാണ് വന്നതെന്ന് എനിക്കൊരു നിഗമനമുണ്ട്.
അതാണ് രണ്ട് വഴിയായാലുള്ള പ്രശ്നം.
ആ അതാണ് രണ്ട് വഴിയായുള്ള പ്രശ്നം. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വഴിയാണ് വരുന്നത്.
ഈ വഴി തന്നെയാണ് വരുന്നതെന്നുണ്ട്.
വരുന്നുണ്ട്, കുഞ്ഞുസ്വാമിയൊക്കെ വരുന്നുണ്ട് ഗൈസ്.
എത്തിക്കോ?
സ്വാമിയേ ശരണയ്യപ്പോ, ശരണയ്യപ്പോ.
ഏ ഇപ്പൊ ഈ അയ്യപ്പന്മാർ മാത്രമേ ഉള്ളോ?
സ്വാമിയേ നാണം വന്നിട്ടില്ല.
അങ്ങോട്ട് പോയപ്പോ കൊറേ പേരൂടെ ഉണ്ടായിരുന്നല്ലോ.
ശരണമയ്യ സ്വാമിയേ.
ചൂന്നി ചിരിച്ചോണ്ടാട്ടോ ഞങ്ങളിരിക്കുന്നത്. ഞങ്ങൾക്ക് യാത്ര ചെയ്തതിന്റെ ക്ഷീണമൊന്നുമില്ല.
കെട്ടെടുത്ത് തലയിലേക്ക് കെട്ടെടുത്ത്.
ചെന്നയ്യപ്പോ
ആ എന്നമ്മനെ കാണാൻ തിരക്കിട്ടാ.
ഇന്നമ്മേനെ കാണാനാ തിരക്ക് കേട്ടോ.
സ്വാമി ചെന്നയ്യപ്പോ
കെട്ടില്ലാത്ത സ്വാമിയാണേ.
ചെന്നയ്യപ്പോ.
കുഞ്ഞുസ്വാമി അമ്മേനെ വേണ്ടേ?
സ്വാമി
അതിന് ഇന്നമ്മ ജീവനാട്ടോ.
ഓ സ്വാമി അയ്യപ്പോ സ്വാമി
അയ്യപ്പ
സ്വാമി ചേട്ടാ സ്വാമി
ഷോടാ
അയ്യപ്പോ അയ്യപ്പോ
സ്വാമി. കാറ്റുകാരന്റെ ശരണയ്യപ്പോ ശരണയ്യപ്പോ
അയ്യപ്പ
സ്വാമിയേ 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 അയ്യപ്പോ അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ
സ്വാമിയേ
അയ്യപ്പോ.
സ്വാമിയേ
കാണിച്ചിട്ട്
സ്വാമിയേ
ശരണമയ്യ
ഇങ്ങനെ സ്വാമികളൊക്കെ.
ശരണം വിളിക്കാ
സ്വാമിയേ സ്വാമി
ശരണമയ്യ.
കുഞ്ഞുസ്വാമി
ആ പിന്നെ വന്ന് പോയല്ല, ഇന്നാളെ കണ്ടിട്ടില്ല.
എടുക്കാം, നമുക്ക് പായസത്തിലിടാൻ. സ്വാമിയേ ശരണയ്യപ്പോ.
കുഞ്ഞുസ്വാമിക്ക് എന്താ?
അമ്മനാണ്ടോ വിളിച്ച, ഇന്നമ്മനാണ്ടോ വിളിച്ച.
നാളെ മാല ഊരാലല്ലേ സ്വാമി? നാളെ മാല ഊരാലല്ലേ?
ചോറ് വേണോ? അമ്മേ, കൊച്ചിന് ചോറ് തായോ?
ഓ എനിക്ക് ചോറ്
നോക്കി ഇങ്ങോട്ട് നോക്കി.
എനിക്ക് ചോറ് തായോന്ന്
അതെ, ഞാൻ വന്നേ ഉള്ളൂ.
ഞാൻ മുത്തി, നീ മുത്തി മുത്തി.
അമ്മ എന്തോന്നല്ലോ വിളിക്കുന്നതാണോ?
അയ്യോ, എപ്പോ ഞാൻ നീ എവിടെ പോയി അമ്മ തമ്പായിന
ഫ്രീ ആ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു.
ഞങ്ങളും എടുക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് കേട്ടോ.
ആ ആ പേയ്മെന്റിന്റെ അല്ലേ
അമ്മ തുറന്നു തരാം, അമ്മ തുറന്നു തരാം. ആ സാധനം മേടിച്ചാ? ആര് മേടിച്ചെന്നെ? ആണോ? ആ ആ കാണിച്ച്.
ചേട്ടാ? ഇത് മറ്റേ സ്റ്റേറ്റ്മെന്റ് എത്ര വേണ്ടേ?
ഓയ്യോ ഇത് ഓ എന്റെ
എത്ര മാസത്തെ?
വെള്ളം ഒഴിച്ചില്ല, അല്ലെങ്കിൽ ആളെ.
സാധനം ഇതല്ലേടോ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മേടിച്ചിട്ട് ഉടായി പായി പോയത്, അത് വീണ്ടും മേടിച്ചാ? പായൂര് പൂച്ചയ്ക്ക് എന്റെ
നിർത്തേ.
മൂന്ന് പേർക്കൂടാണത്. ബാ ആള് സാധനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. ബാ അമ്മ വെച്ച് തരാം, ബാ ബാ. തോട്ടൊക്കെ കേറിയിട്ട് പോരെ.
വാ, നമ്മടെ വീട് കാണാ, വായോ. ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പൊക്കെ പട്ടുമ്പ്.
കട്ടുമ്പുണ്ട് കട്ടുമ്പ്. ഷാമിനെയൊക്കെ കണ്ടോ?
ആ കണ്ടു കണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നോ
ആ
സ്വാമി എന്ത് പറഞ്ഞു?
ശബരിമല യാത്ര?
നല്ല എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ആളോട്. ഇനിയിപ്പോ ആളൊന്ന് കടാക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടെ.
കടാക്ഷം ഇങ്ങ് പോരുന്നില്ല.
കടാക്ഷത്തിന്റെ ക്ഷ മാത്രമേ ഉള്ളൂ, കടയില്ല കടയില്ല.
ആ ഷാ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല.
അറിയില്ല അല്ലേ?
കാണാനില്ല.
അത് വരുന്ന പ്രതീക്ഷിക്കണം.
അതെ
അപ്പൊ എന്തായാലും കേരട്ടെ, ഭയങ്കര ക്ഷീണമുണ്ട്.
ആ ഓക്കെ, ഒന്ന് കുളിച്ചിട്ടൊക്കെ ഉറങ്ങിട്ടൊക്കെ എണീറ്റ്.
ആ യെസ്.
ഇതെന്തിട്ട് ഇവിടെ മൂന്നെണ്ണം കൂടി? എവിടെ പോവാ? എവിടെ പോണം? എന്നാ അച്ഛൻ്റെ കൂടെ പോക്കോ. എന്നാ phone.
Okay, bye bye.
Okay, bye bye.
പോവാ നമുക്ക്.
തുള്ളിച്ചോട്ടാ തുള്ളിക്ക്.
ആ പോവാ, ടാറ്റാ, പോവാം.
കണ്ടിട്ടില്ല ഞങ്ങള്.
ആണോ? കണ്ടില്ലേ?
ആദ്യമായിട്ട് അയ്യപ്പ സ്വാമിനെ കാണാനോ കണ്ടിട്ടില്ല.
ആണോ? ആ, ആദ്യമായിട്ടാണ് അയ്യപ്പ സ്വാമിനെ കാണണേ, കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഏ ആ
അപ്പസ്വാമി ഞങ്ങളപ്പച്ച കാണിക്കാൻ പോയി.
ആ
അപ്പൊ അയ്യപ്പ സ്വാമി ഉണ്ടായില്ല.
ആണോ?
ഇപ്പൊ ഉണ്ടായി, ഇപ്പൊ ഉണ്ടായി.
ബാ പോവാ നമുക്ക്,
എങ്ങോട്ടാ?
അങ്ങോട്ട് പോവാ. അപ്പൊ പായുവിനെയും പൂഞ്ചീനെയും ജാനീനെയും കൂട്ടി ഞങ്ങള് ആ മേളം നടക്കണോടേക്ക് പോവാട്ടോ. ഇന്ന് അവിടെ വിളക്കാണേ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ പരിപാടികളും. നിക്ക് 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 നിക്ക്, കാവടിയൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പരാ. എന്താ ആകാംക്ഷ പൂന്തേ, നിക്ക്.
മൂവി.
കുഞ്ഞിന്റെ കാലിൽ ഉവ്വി വന്നാ? അമ്പിച്ചേരെടുത്ത് പോയിട്ട് വന്ന ഉവ്വിയാണോ? പോറ്റടി, നടന്നതിന്റെ പാടാണ്. അത് മുറിഞ്ഞിരുന്നല്ലോ അല്ലേ?
ഏയ്
ചമ്പച്ചിട്ട് പോയി.
ചമ്പാച്ചെടുത്ത് പോയപ്പോ പറ്റിയാണോ? പോട്ടെ കേട്ടോ.
ഇതിൽ നല്ല വയ്യ.
അത് ചെളിയല്ലത്.
അല്ല, ചെടിയല്ല, അത് ഓരോരോ നെയ്ന്നൊക്കെ ചവിട്ടില്ലേ, നെയ്യിലൊക്കെ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കറയുടെ പാടുകളുണ്ട്.
ആ
പോണെങ്കിൽ ഇത്തിരി താമസം പിടിക്കും.
ആ ഉം.
അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതുങ്ങളുണ്ടല്ലോ.
പാവം കൊച്ചെന്നാ നല്ല കൊച്ചാന്നറിയോ?
ഉം.
ശോ, പോട്ടെടി. പോറ്റി അപ്പച്ചുണ്ടാ?
അപ്പത്തെന്താ അതില് നീര്
ഉം, പോട്ടെ.
ഒങ്ങാമക്ക് ആ
നീര
നീരാണോ?
ആ ഒങ്ങാമക്ക്
അയ്യോ.
നീരച്ചു
ഓക്കെ ഒങ്ങാം.
നീര്
പോട്ടെന്ന് പറ അച്ചു, അതിന് വേണ്ടിട്ടാ പറയുന്നേ.
പോറ്റെ പോറ്റെ. ഓക്കെ.
കുട്ടായിട്ട് പറഞ്ഞു എല്ലാവരുടെ അടുത്ത്.
ഗുഡ് നൈറ്റ്. കണ്ടു അച്ചു, കണ്ടു. ആ, good night.
Love you ഉമ്മ. See you, see you tomorrow.
Okay.